Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. Calicut University second semester BCom and BBA second chapter ആയിട്ടുള്ള കേരളത്തിന്റെ ആധുനികീകരണം പഴയ അനുഭവങ്ങളും പുതിയ സമസ്യകളും എന്ന പാഠഭാഗത്തിന്റെ ഏകദേശം രണ്ട് പാർട്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ലാസ്റ്റ് എടുത്ത് നിർത്തിയത് ഒന്നാമത്തെ സർക്കാർ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് ഒന്നാമത്തെ സർക്കാരിന് ശേഷമുള്ള ടോപ്പിക്കായ പുതിയ സമസ്യകൾ, അതുപോലെ തന്നെ ഇന്നത്തെ കേരളം, ഈ രണ്ട് ടോപ്പിക്കുകളാണ്. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെയൊക്കെ നോട്ട്സ് ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, കുറച്ച് ലെങ്തി ആയിരിക്കും വീഡിയോ എന്ന് വെച്ചാൽ ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. പുതിയ സമസ്യകൾ. സമസ്യകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രശ്നങ്ങളെയാണ്. കേരളം നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് ഈ ഒരു ടോപ്പിക്കിൽ പറയുന്നത്. അതായത് ഉയർന്ന സാംസ്കാരിക വളർച്ചയും സാമൂഹ്യ വികസനവും കൈവരിച്ചപ്പോൾ അതനുസരിച്ചുള്ള ഒരു സാമൂഹ്യ ജീവിത ഗുണനിലവാരം കേരളീയർ അനുഭവിക്കുന്നുണ്ടോ എന്നൊരു സംശയമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതായത് പ്രകൃതി വിഭവങ്ങളുടെ ശോഷണം, ഉൽപാദന രംഗങ്ങളുടെ പിന്നോക്ക അവസ്ഥ, അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകളുടെ തൊഴിലില്ലായ്മ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിലെ സാമ്പത്തിക രംഗത്തും അതുപോലെ റോഡപകടം, ജീവിതശൈലി രോഗം, മദ്യപാനം, ആത്മഹത്യ, സ്ത്രീകൾക്കെതിരായ അതിക്രമം, ക്രിമിനൽ കുറ്റങ്ങൾ, കടം എന്നിവയൊക്കെ സാമൂഹിക രംഗത്തും രൂക്ഷമായി തന്നെ നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് പറയുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രായഘടനയിൽ വരുന്ന മാറ്റങ്ങളാണ് അടുത്ത പ്രശ്നം. 2001-ന് ശേഷം പ്രായമായവരുടെ അനുപാതം എന്ന് പറയുന്നത് കേരളത്തിൽ കൂടി വരികയാണ്. ജനങ്ങളിൽ ഏതാണ്ട് 15% ആളുകൾ 60 വയസ്സിൽ കൂടുതലുള്ളവരാണ്. ഇപ്പോൾ 2050-ൽ ഇത് 35% ഉയർന്നേക്കാം എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. രോഗഘടനയിൽ വരുന്ന മാറ്റങ്ങൾ, മുതിർന്ന പൗരന്മാരുടെ അറിവും അനുഭവവും പ്രയോജനപ്പെടുത്തൽ തുടങ്ങിയവയൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ പ്രശ്നം നോക്കാം. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് വ്യാവസായിക ഉൽപ്പാദനത്തിന്റെ കുറവാണ്. അതായത് സേവന രംഗത്ത് നിന്നാണ് വരുമാനത്തിന്റെ 62% വരുന്നത്. പക്ഷേ സേവന രംഗത്ത് വളരുന്നത് ആരോഗ്യ വിദ്യാഭ്യാസ സംവിധാനങ്ങളൊന്നല്ല, മറിച്ച് സ്വാശ്രയ സ്ഥാപനങ്ങൾ, ടൂറിസം, സ്വകാര്യ പണമിടപാടുകൾ, മദ്യം എന്നിങ്ങനെ ഒരു തരത്തിലുള്ള സേവനങ്ങളുടെ കച്ചവടമാണ് നടക്കുന്നത്. അപ്പം ഇതും നമ്മുടെ കേരളം നേരിടുന്നൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ വരുന്നത് കെട്ടിട നിർമ്മാണവും റിയൽ എസ്റ്റേറ്റും.
അതെല്ലാം തന്നെ പ്രകൃതി വിഭവങ്ങൾക്ക് താങ്ങാൻ പറ്റാനാകാത്ത തരത്തിലുള്ള സമ്മർദ്ദം സൃഷ്ടിക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണം എന്ന് പറയുന്നത് ശരിക്കും പാർപ്പിട നിർമ്മാണമല്ല, കച്ചവടത്തിന് വേണ്ടിയുള്ള സമുച്ചയങ്ങളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിനു വേണ്ടിയിട്ട് നമുക്ക് കല്ല്, മണ്ണ്, മരം, വെള്ളം തുടങ്ങിയിട്ടുള്ള പ്രകൃതി വിഭവങ്ങളും അതുപോലെ തന്നെ കമ്പി, സിമൻറ്റ്, ടൈൽസ്, പെയിൻറ്റ് തുടങ്ങിയിട്ടുള്ള വ്യാവസായിക ഉൽപ്പന്നങ്ങളും ഒപ്പം തന്നെ മനുഷ്യ അധ്വാനവും ആവശ്യമാണ്. ഇതിൽ വ്യാവസായിക ഉൽപ്പന്നങ്ങൾക്കും മനുഷ്യ അധ്വാനത്തിനും വേണ്ടിയിട്ട് കേരളം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇറക്കുമതിയെയാണ്. നമുക്കറിയാലോ, ഇന്നിപ്പോൾ പല കെട്ടിടം പണിയിലും ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത് എവിടെ നിന്നാണ്? മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ് പണിയെടുക്കാനായിട്ട് ഇവിടേക്ക് വരുന്നത്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പ്രകൃതി വിഭവങ്ങളും ജൈവ വൈവിധ്യവും ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ കാലാവസ്ഥാ മാറ്റം പോലുള്ള പ്രശ്നങ്ങളും നമ്മുടെ കേരളത്തിൽ ശക്തിപ്പെട്ടു വരുന്നുണ്ട്. അതിനുദാഹരണമായിട്ട് പറയാവുന്നതാണ് വെള്ളപ്പൊക്കം, അതുപോലെ മണ്ണിടിച്ചിൽ, അതുപോലെ വരൾച്ച. ഇതൊക്കെ നമുക്കതിന് ഉദാഹരണമായിട്ട് പറയാം. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാവണമെങ്കിൽ എന്ത് വേണം? തൊഴിലിനും വരുമാനത്തിനുമായിട്ട് കെട്ടിട നിർമ്മാണത്തെ ആശ്രയിക്കുന്ന അവസ്ഥ കുറച്ചു കൊണ്ടുവരണം എന്നാണ് ലേഖകൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു പ്രബന്ധത്തിൽ നൽകിയിരിക്കുന്ന നെല്ല്, റബ്ബർ എന്നിവയുടെ 1950 2016 വർഷങ്ങളിലെ വിള വിസ്തീർണത്തിലെ കണക്കുകൾ താരതമ്യം ചെയ്തുകൊണ്ട് മലയാളിയുടെ പ്രധാന ഭക്ഷ്യധാന്യമായ നെല്ലിൻ്റെ ഉൽപ്പാദനവും കൃഷിയിടത്തിൻ്റെ വിസ്തീർണമൊക്കെ ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഭക്ഷ്യസുരക്ഷയെ തന്നെ ബാധിക്കുകയാണ്. മാത്രമല്ല, നാണ്യവിളകളും കെട്ടിട നിർമ്മാണവും കേരളത്തിലെ തണ്ണീർത്തടങ്ങളും നെൽവയലുകളുമൊക്കെ ഇല്ലാതാക്കുന്നത് ഒരു വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നു. കേരളത്തിൻ്റെ ജലകൊടുമുടിയായ പശ്ചിമഘട്ടത്തിന് നേരെ ഉയർന്നു വരുന്ന ഭീഷണിയും ചെറുതല്ല. പുതിയ സമസ്യകളിലെ മറ്റൊന്നെന്ന് പറയുന്നത് അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങളാണ്. പട്ടികജാതി, പട്ടികവർഗം, ആദിവാസി, മത്സ്യത്തൊഴിലാളി, തോട്ടം തൊഴിലാളി എന്നിവർ മുഖ്യധാരയിൽ നിന്നുള്ള പുറന്തള്ളൽ ഭീഷണി നിരന്തരം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് പണവും സ്വാധീനവുമാണ് അവസരങ്ങൾ കീഴ്പ്പെടുത്തുന്നത്. സ്വാശ്രയ സ്വകാര്യ മേഖലകളിൽ ദളിത്, ആദിവാസി, പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഭരണഘടനാപരമായ സംവരണം പോലും ലഭിക്കുന്നില്ല. എയ്ഡഡ് സ്കൂളുകളിലെ SC ST അധ്യാപക അനുപാതം സംബന്ധിച്ച കണക്കുകളിലൂടെയാണ് ഈ വാദങ്ങൾ രചയിതാവ് സ്ഥാപിക്കുന്നത്. അധ്യാപക നിയമനങ്ങളിൽ ഭരണഘടനാപരമായ സംവരണം പാലിച്ചിരുന്നെങ്കിൽ അത് കേരളത്തിൻ്റെ സാമൂഹിക ചലനാത്മകതയിൽ വരുത്തുന്ന മാറ്റം ഊഹാതീതമായിരുന്നു. വിദ്യാഭ്യാസം സാമൂഹിക ചലനാത്മകതയിൽ അഭൂതപൂർവമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു നാട് കൂടിയാണ് നമ്മുടെ കേരളം.
അജ്ഞാതമായ കാരണങ്ങളാൽ സംവരണം നിഷേധിക്കുന്ന രീതി ഈ മേഖലകളിൽ തുടർന്ന് പോരുന്നുണ്ട്. വ്യാവസായികവൽക്കരണം ഇല്ലാതെയുള്ള അശാസ്ത്രീയമായ നഗരവൽക്കരണമാണ് മറ്റൊരു സമസ്യ എന്ന് പറയുന്നത്. 2001-ൽ നിന്നും 2011-ലെ കണക്കുകളിലേക്ക് എത്തുമ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിലെ നഗര ജനസംഖ്യ എന്ന് പറയുന്നത് വളരെ അധികമാണ്. കുടിവെള്ളം, മാലിന്യ നിർമ്മാർജ്ജനം, ശുചിത്വം, ഗതാഗതം, പാർപ്പിടം എന്നിവയൊക്കെ നഗരജീവിതത്തിലെ പ്രശ്നങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സാമ്പത്തിക അസമത്വത്തിലെ വർധനവാണ് അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഗ്രാമങ്ങളിൽ നിന്നും എവിടേക്ക് എത്തിയിട്ടുണ്ട്? നഗരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ സാമ്പത്തിക അസമത്വം അതിൻ്റെ ഒരു വർധനവ് ഇപ്പോൾ കൂടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് പണവും സൗകര്യങ്ങളും ഇപ്പോൾ സമ്പന്നരിലാണ് കേന്ദ്രീകരിക്കുന്നത്. ഭൂപരിഷ്കരണം ഭൂവിതരണത്തിൽ സന്തുലിതാവസ്ഥ കൊണ്ടുവന്നിരുന്നെങ്കിലും വിവാഹം, കടം, ചികിത്സ എന്നിവയ്ക്കുള്ള ഭൂവിൽപ്പന ദരിദ്രവൽക്കരണത്തിനും ധനികവൽക്കരണത്തിനും ആക്കം കൂട്ടി എന്നാണിവിടെ പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ സമസ്യകളെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്ന ടോപ്പിക്ക് ഇന്നത്തെ കേരളം എന്ന ടോപ്പിക്കാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സമകാലിക കേരളത്തെയാണ് രചയിതാവ് വരച്ച് കാട്ടുന്നത്. ഇന്ത്യയിൽ മറ്റ് പ്രദേശങ്ങളേക്കാൾ മെച്ചപ്പെട്ടതാണ് കേരളത്തിലെ ജനജീവിതം. സാക്ഷരത, പാർപ്പിടം, ആരോഗ്യ വിദ്യാഭ്യാസ സേവനങ്ങൾ ഇവയെല്ലാം എല്ലാവർക്കും പ്രാപ്യമായിട്ടുണ്ട്. പൊതുവിതരണ സമ്പ്രദായവും മെച്ചപ്പെട്ട പ്രാദേശിക ഭരണകൂടങ്ങളും കേരളത്തിലുണ്ട്. ക്ഷേമ പെൻഷനുകൾ, ആരോഗ്യ ഇൻഷുറൻസ്, മെച്ചപ്പെട്ട കൂലി എന്നിവയ്ക്ക് കേരളീയർ സാമൂഹ്യ സുരക്ഷയും ഉറപ്പാക്കുന്നുണ്ട്. ഒപ്പം തന്നെ എന്തുണ്ട്? മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളും നമ്മുടെ കേരളത്തിലുണ്ട്. എന്നാൽ സമ്പന്നതയുടെ അടയാളങ്ങൾ ഗ്രാമത്തിൽ പോലും ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. വലിയ വീട്, വാഹനങ്ങൾ, ഭക്ഷണശാലകൾ, നമുക്കറിയാം ഇപ്പോൾ ഗ്രാമങ്ങളിൽ പോലും ഇതെല്ലാം ഉണ്ട് അല്ലേ? അപ്പോൾ ഇത്തരം ആഡംബരപൂർണമായിട്ടുള്ളൊരു ജീവിതമാണ് വലിയൊരു വിഭാഗം ആഗ്രഹിക്കുന്നത്. എന്നാൽ ചിലർക്ക് മാത്രമാണ് ഇത് സാധിക്കുന്നുള്ളൂ. അതായത് ഇങ്ങനെ ആഡംബരപൂർണ്ണമായിട്ട് ജീവിക്കാൻ എല്ലാവർക്കും പറ്റുന്നില്ല, ചിലർക്ക് മാത്രമാണ് സാധിക്കുന്നുള്ളൂ. അതിന് കഴിയാത്തവർ കടുത്ത നിരാശയിലാണ് ജീവിക്കുന്നത്. കാർഷിക ഉൽപ്പാദനമൊന്നും ഇന്ന് കേരളത്തിൽ കാര്യമായിട്ട് നടക്കുന്നില്ല, വ്യവസായങ്ങളൊന്നും കൂടുന്നില്ല. പക്ഷേ നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന പണത്തിൻ്റെ ഒഴുക്കിനും കൈമാറ്റത്തിനും യാതൊരു കുറവുമില്ല. കടം വാങ്ങിയിട്ടാണ് ഇന്ന് ആളുകൾ കാര്യങ്ങൾ നടത്തുന്നത്. അതിൻ്റെ പേരിൽ ഒരുപാട് ആത്മഹത്യകൾ പെരുകുന്നുണ്ട്. കേരളം ഇപ്രകാരം വൈരുദ്ധ്യങ്ങളിലാണ് പ്രവേശിച്ചിരിക്കുന്നത്. വ്യവസായവൽക്കരണമില്ലാത്ത നഗരവൽക്കരണം, വ്യക്തി ശുചിത്വം കൂടുതലും എന്നാൽ പൊതു ശുചിത്വം തീരെ ഇല്ലായ്മയും, സർവകലാശാലകൾ കൂടുമ്പോഴും അന്ധവിശ്വാസം കൂടുകയാണ്. ദാരിദ്ര്യം നിലനിൽക്കുമ്പോഴും ജീവിതശൈലി രോഗങ്ങൾ കൂടുകയാണ്. പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴും ആദിവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല.
തോട്ടം തൊഴിലാളികളുടെ ദിനം പ്രതി ദരിദ്രരാകുന്നൊരവസ്ഥ. ഒരു കൂട്ടർ സമ്പന്നതയുടെ നെറുകയിലാണ് ജീവിക്കുന്നത്. എങ്കിലും അവരുടെ പ്രശ്നം ഇല്ല ഇല്ല എന്ന് തന്നെയാണ്. നമുക്കറിയാലോ, ഇന്ന് പാവപ്പെട്ടവരെക്കാൾ കൂടുതൽ ഇല്ലായ്മ പറയുന്നത് പണക്കാരായിരിക്കും. അപ്പം അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സംഘടിതമായി തോന്നിപ്പിക്കുമെങ്കിലും മാനസിക പിരിമുറുക്കവുമായിട്ട് ശരിക്കും ഒറ്റയ്ക്ക് ജീവിക്കുകയാണ് മലയാളി എന്ന് പറയുന്നത്. കേരളം കടന്നു പോകുന്ന ഈ സവിശേഷവും ഭയാനകവുമായ സാഹചര്യത്തെയാണ് ലേഖകൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ലോകത്താകെയും ഇന്ത്യയിലും ശക്തിപ്പെടുന്ന രാഷ്ട്രീയ സാമൂഹ്യ സ്ഥിതികളും സംഘർഷങ്ങളും കേരളത്തെ ബാധിക്കുന്നുണ്ട്. സംഘർഷ പരിഹാരത്തിന് പകരം നടക്കുന്ന പ്രതിസന്ധി പരിപാലനം, ദീർഘവീക്ഷണമില്ലായ്മ, താൽക്കാലിക ലാഭം മാത്രമാണെന്ന ലക്ഷ്യം, ദിശാബോധമില്ലായ്മ, സമഗ്രമായ വികസന അജണ്ട രൂപം നൽകാൻ കഴിയാത്ത രാഷ്ട്രീയ കക്ഷികൾ, ഈ അനിശ്ചിതത്വത്തിൽ വളരുന്ന അരാഷ്ട്രീയത, വർഗീയത, ജാതിചിന്ത തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിലെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉൽപാദനത്തെ ഗുണപരമായും സേവനത്തെ ഗുണപരമായും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള ജനകീയ ആസൂത്രണ പ്രസ്ഥാനം കേരളത്തിന്റെ വികസന പ്രതിസന്ധികളെ നേരിടുന്നതിനുള്ള ഒരു മികച്ച കാൽവയ്പായിരുന്നു. സാമ്പത്തിക രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ആരംഭിച്ച ഈ പ്രസ്ഥാനം അടിസ്ഥാന സൗകര്യ വികസനത്തിനും വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളുടെ ഗുണമേന്മ വർധനവിനും ജനാധിപത്യ വികേന്ദ്രീകരണത്തിനും വഴിയൊരുക്കി. എങ്കിലും ഉൽപാദന രംഗത്തെ ശാക്തീകരണം ഉദ്ദേശിച്ചതുപോലെ നടപ്പാക്കാൻ കഴിഞ്ഞില്ല. കേരളത്തിൽ കുറച്ചുകൂടി ശക്തി ആർജിച്ചത് കുടുംബശ്രീ പോലുള്ള സംരംഭങ്ങളാണ്. അതൊരു കേരളത്തിന്റെ നേട്ടം തന്നെയായിരുന്നു. നിലവിലുള്ള നവകേരള മിഷൻ പ്രവർത്തനങ്ങളുമായിട്ട് ജനകീയ ആസൂത്രണത്തിന് ചേർന്ന് പോകാൻ കഴിയാത്ത സ്ഥിതി കേരളത്തിലുണ്ടായി. ഇനിയും ഒരുപാട് നേട്ടങ്ങൾക്ക് സാധ്യതയുള്ളൊരു നാടാണ് കേരളം എന്ന് പറയുന്നത്. ഹതാശരായ ജനതയെന്നല്ല കേരളത്തിലേത്. പ്രശ്നങ്ങൾക്ക് സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക മാനമുണ്ട്. അവയെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഗൗരവത്തോടെ ചരിത്രപരമായിട്ട് ഏകോപിപ്പിക്കാനുള്ള രാഷ്ട്രീയ പദ്ധതിയാണ് ആദ്യം രൂപപ്പെടുത്തേണ്ടത്. അക്കാദമിക രംഗത്തും സാമൂഹ്യ പ്രസ്ഥാനങ്ങൾക്കും ഇതിൽ പങ്കുവഹിക്കണം. ഈ പ്രശ്നങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു അക്കാദമിക് സമൂഹമാണ് നമ്മുടെ കേരളത്തിന്റെ ആവശ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതോട് കൂടിയിട്ട് ഇന്നത്തെ കേരളം എന്ന ടോപ്പിക്കും അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇവിടെ അവസാനിച്ചു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആരും മറക്കരുത്. നിങ്ങളുടെ എക്സാമൊക്കെ ഇനിയിപ്പോൾ അടുത്ത് പെട്ടെന്ന് വരാൻ തുടങ്ങും. അപ്പോൾ അതിന് മുമ്പ് എല്ലാവരും പഠിക്കുക. Okay dears, please subscribe, like and share. Thank you for watching.